വേണ്ട, വള്ളം കയറി പോണുണ്ടോ? വള്ളം കയറി പോണുണ്ടോ? ഒരു ട്രാക്ടർ അവിടെ കൊണ്ട് നിർത്തിയിട്ട് ആ ട്രാക്ടറിൽ കെട്ടി വലിക്കുകയാണ് വള്ളം. വെള്ളത്തിൽ ഇറങ്ങിയിട്ടേ. ഇവിടെ നമ്മുടെ വിഴിഞ്ഞം പോർട്ടാണ് കേട്ടോ അത്. വിഴിഞ്ഞം, വിഴിഞ്ഞത്താണ് ഈ സ്ഥലം. നമ്മൾ ആ കടലിൽ നിന്ന് കണ്ട് ഇങ്ങനെ വള്ളങ്ങൾ വന്നുകൊണ്ടിരിക്കുക. അപ്പം അത് കരയിലേക്ക് കയറ്റുന്നതാണ് നമ്മളിപ്പോൾ ഈ കണ്ടത്. കണ്ടോ, ആ ബോട്ട് ഒരൊറ്റ വലിക്കാൻ മേളിൽ കയറി പോയി. പിന്നെ വേറൊരു കാര്യമേ മെയിനായിട്ട് കണ്ടോ, നമ്മുടെ പോർട്ട് കണ്ടോ, നമ്മുടെ കപ്പൽ നമ്മുടെ ഇപ്പോൾ വന്ന രണ്ടായിരം കൺ രണ്ടായിരം കണ്ടെയ്നറുമായിട്ട് വന്ന കപ്പൽ ഇതുണ്ടോ നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്ത് കിടക്കുകയാണ്. എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്നുള്ളത് അറിയില്ല. കണ്ടോ, അത് ഈ കിടക്കുന്നത് ആ അട്ടിയിട്ട് വെച്ച കണ്ടോ, അത് നമ്മുടെ കപ്പലാട്ടാ. നമ്മുടെ തുറമുഖത്തുള്ള കപ്പലാണ് അത് വന്നിട്ടുള്ളത്. വിഴിഞ്ഞം പോർട്ടിൽ വന്നിട്ടുള്ളത് നമ്മുടെ വിഴിഞ്ഞത്താണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഇവിടെ ആൾക്കാരൊക്കെ ഇങ്ങനെ കാണാനൊക്കെ നിൽക്കുന്നുണ്ട്. കണ്ടോ, അതിന് ചുറ്റുമുള്ള സ്ഥലങ്ങളും ഏരിയാസൊക്കെയാണ് ഈ കാണുന്നത്. കണ്ടോ, നമ്മുടെ വിഴിഞ്ഞം പോർട്ടാണ് കേട്ടോ അത്. ഉണ്ടോ, നമ്മുടെ കപ്പൽ കിടക്കണുണ്ടോ വിഴിഞ്ഞം പോർട്ടിൽ കപ്പൽ കിടക്കണുണ്ടോ?
കപ്പലട
ഇതാ ഇതാണ് കപ്പൽ. കപ്പൽ കണ്ടോ, കപ്പൽ കിടക്കണുണ്ടല്ലേ. ഇതാണ് നമ്മുടെ തുറമുഖത്ത് വന്ന വന്ന മദർഷിപ്പ് എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, നല്ല തിരയാട്ടോ കടലില്, ഗംഭീര തിരയിപ്പോ. നമ്മുടെ വിഴിഞ്ഞത്ത് വിഴിഞ്ഞത്ത് കണ്ടോ, വിഴിഞ്ഞം പോർട്ടിന്റെ തൊട്ടിപ്പുറത്ത് വള്ളങ്ങൾ കയറ്റിട്ടേക്കണ. ഇത് വള്ളങ്ങൾ ഇങ്ങനെ കയറ്റിട്ടേക്കുക, അത് കാരണം പുറത്തേക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പം അതിൻ്റെ പിന്നെ വലിയ കണ്ടോ, വലിയ ബോട്ട് കണ്ടോ, വലിയ കപ്പൽ, ഒരു മിനിമം വലിപ്പമുള്ള ഒരു കപ്പലുണ്ടോ. അതിലൊക്കെ വലിയ വലിയ മീനുകളെ ഫിഷ് ചെയ്ത് കൊണ്ടുവരുന്നതാണ് നമ്മൾ ഈ കാണുന്നത് കണ്ടോ. ഈ കാണുന്ന കപ്പൽ ഇവിടെ ഫിഷിങ്ങിന് കണ്ടോ, ഫിഷിംഗ് കപ്പലാണത് കണ്ടോ. പിന്നെ ഇവിടെ പോർട്ടിൽ മത്സ്യബന്ധനം കഴിഞ്ഞത് അവിടെ മാർക്കറ്റിൽ മീൻ വന്ന നേരം കേട്ടോ. നമുക്ക് കണ്ടു നോക്കാം അവിടെ പോയിട്ട്.
വെച്ചെടുക്കുക.
അതാണ്ട ഇങ്ങനെ കണ്ടാ ഈ പറഞ്ഞ മുഴുവനും ബോട്ടുകൾ കരക്ക് കയറ്റിട്ടേക്കുക കണ്ടോ. കടലിൽ ഇറങ്ങാൻ പറ്റാത്ത കാരണം. എന്നാലും കുറേ കുറേ വള്ളങ്ങൾ പോകുന്നുണ്ട് കേട്ടോ കട കടലിലേക്ക്. കുറേ വള്ളങ്ങൾ കടലിൽ പോകുന്നുണ്ട്. നമ്മുടെ കണ്ടോ കൂന്തളാട്ടോ, കൂന്തളാണ് അവിടെ ഉള്ളത്. കണ്ടോ, നല്ല അടിപൊളി പൊടിമീനൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി പരല് പൊടിമീനുകളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഒരുപാട് പൊടിമീനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നല്ല പൊടിമീനുണ്ട് കണ്ടോ. നല്ല അടിപൊളി ചൂര, പെടക്കണ ചൂര, പെടക്കണ ചൂര ഉണ്ടോ, നല്ല രസമുള്ള നല്ല അടിപൊളി പെടക്കണ ചീര.
നല്ല ജീവനുള്ള പെട്ടക്കട ചൂര കേട്ടാ. ഇതുണ്ട്, കൊണ്ടുപോകണ വള്ളത്തിൽ നിന്ന് വന്ന് കൊണ്ടുവരുന്ന കൊണ്ടുവന്ന് വയ്ക്കുന്ന കേട്ടോ. വള്ളത്തിൽ നിന്ന് ഇറക്കിയിട്ട് കൊണ്ടുവന്ന് വയ്ക്കുന്നതാണ് മീന്.
ഇനി നിങ്ങൾ തുളയുന്ന കൂടെ ഒന്നും നോക്കുന്നില്ല.
ഇതുണ്ടോ?
ഭയങ്കര ആളാട്ടോ അയാള് കേട്ടാ.
ഇതിൻ്റെ അപ്പുറത്ത് ലേലം വിളിക്കുന്നുണ്ട്. ലേലം വിളിക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് പോകാട്ടോ. എന്താ അടിപൊളി അടിപൊളി പെട്ടക്കണ മീന് കേട്ടാ.
എഴുന്നൂറ് എഴുന്നൂറിൽ കൂട്ടി എന്താ? ആയിരത്തി എഴുന്നൂറ്. പൈസ പൈസ തട്ടി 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 തട്ടി.